തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ എന്താല്ലേ വില കയറ്റം, കത്തി കയറാണ് മക്കളെ. നമുക്കൊരു തേങ്ങ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ തെങ്ങുള്ളവർക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇഷ്ടംപോലെ തെങ്ങുള്ളവർക്ക് പോലും ഈ ഒരു സമയത്ത് ഓലെ തെങ്ങുമ്മലൊക്കെ തേങ്ങ കുറവാണ് ഒരു ടൈമാണ്. ഒരു ആയിരം രണ്ടായിരം തേങ്ങ ഇട്ടവരൊക്കെ ഇപ്പം നൂറ് ഇരുന്നൂറും തേങ്ങയൊക്കെയാണ് ഇപ്പോൾ വലിക്കണത്. അപ്പം അങ്ങനത്തെ സമയത്ത് പിന്നെ തേങ്ങ ഇല്ലാത്തവരെ കാര്യം പിന്നെ പറയാനുമില്ലല്ലോ. അപ്പോൾ ഒരൊറ്റ തേങ്ങ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഇനിയിപ്പോൾ പൊട്ടിച്ച് വിചാരിച്ചിട്ട് കേടും ആവണില്ല. പിന്നെ ആണെങ്കിൽ ആ ഒരൊറ്റ തേങ്ങ വെച്ചിട്ട് നമുക്ക് കുറേ ദിവസം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ, നമുക്ക് തേങ്ങ പൊട്ടിക്കുമ്പോൾ സൈഡിലൂടെയൊക്കെ പൊട്ടൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ തേങ്ങ പൊളിച്ച് അതിൻ്റെ ആ ഒരു തുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ആ വെള്ളം തോർത്താതെ തന്നെ ഒന്ന് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പായിട്ട് തന്നെ നമുക്ക് തേങ്ങ പൊട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങ എടുത്തിട്ട് ഇതാ നന്നായിട്ട് തന്നെ നല്ലോണം ചിരണ്ടി അടിഭാഗത്തൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും ചിരട്ടമേൽ. അപ്പോൾ തേങ്ങ ഇഷ്ടം പോലെയുള്ള സമയത്തും വില കുറവുള്ള സമയത്തും നമുക്കത് പ്രശ്നമില്ലെങ്കിലും ഈ ഒരു ടൈമിൽ അതൊക്കെ ഒന്ന് സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലോണം ചുരണ്ടി എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫസ്റ്റിലായിട്ട് ചെയ്യണത് ഈ തേങ്ങയിൽ കുറച്ച് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ പിഴിയാൻ നിങ്ങൾ ഒരിക്കലും മിക്സ്ഡ് ജാറൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മളിത് പിഴിഞ്ഞിട്ടുള്ള ആ ഒരു തേങ്ങ പീരാന്ന് പറയാൻ പറ്റൂല, പക്ഷെ തേങ്ങ പീരാന്ന് പറഞ്ഞാൽ പീരയാണ്. പക്ഷേ ഇതതല്ല, ഇതിനിയും നമുക്ക് തേങ്ങയായിട്ട് ഉപയോഗിക്കാനും അത് തേങ്ങ ഇങ്ങനെ കുറച്ച് പാലെടുത്തതെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള പിഴിച്ചിലും പിന്നെ നമുക്കിതൊരു മാസം വരെ എന്നല്ല രണ്ട് മാസം വരെ ഒരു കേടാവാതെ നമുക്ക് വേണ്ടപ്പം വേണ്ടപ്പം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലും കൂടിയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും തരണം. പിന്നെ നമ്മളെ ഒരു Malappuram rithu ഒന്ന് ഫോളോ ചെയ്യും വേണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. ഇനി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ആദ്യം ഫസ്റ്റിലൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിഴിഞ്ഞ് ബാക്കിയുള്ളത് ഇതാ ഇതുപോലൊരു നല്ല തുണി എടുക്കട്ടെ, നല്ല വൃത്തിയുള്ള നമുക്കിത് കഴിക്കാൻ ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തല തോർത്തണ മുണ്ടൊന്നും എടുക്കണ്ട. തല തോർത്തണ മുണ്ടൊക്കെ നമ്മൾ എത്ര അലക്കി കഴിഞ്ഞാലും അതിൽ കുറച്ച് ആ ഒരു എണ്ണേൻ്റെ അംശമൊക്കെ ഉണ്ടാവും, എണ്ണേൻ്റെ സോപ്പിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മുണ്ടെടുക്കണ്ട കേട്ടോ, തല തോർത്തണ തോർത്ത്.
ഇതുപോലെ നല്ല വൃത്തിയുള്ള ഒരു തുണി കഷ്ണം എടുക്കുക. കോട്ടണോ പോളിസ്റ്ററോ ഇനി ഏതായാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു പാല് കിട്ടണം അത്രയേ ഉള്ളൂ. അപ്പോൾ മുഴുവനും ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞാലും മതി. പക്ഷേ ഞാനിങ്ങനെ കനം കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ആ ഒരു വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ള വെള്ളം കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാ നെക്കി പിഴിഞ്ഞെടുത്തപ്പോൾ നന്ന നല്ലപോലെ അതിലുള്ള ആ ഒരു ഇതൊക്കെ പാലൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ പാൽ ആ മുകൾ ഭാഗം പോന്നിക്കണെങ്കിലും ആ ചെറുകിയ ഭാഗം ഇങ്ങനെ ഉള്ള പൂമെന്നൊക്കെ പോകുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇഷ്ടം പോലെ പാലുമുണ്ട്. നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടൊന്നുമല്ലല്ലോ ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു തേങ്ങ പിഴിഞ്ഞ ആ ചണ്ടി അവിടെ നിൽക്കട്ടെ കേട്ടോ. ചണ്ടി എന്നൊന്നും പറയാൻ പറ്റൂല, തേങ്ങ തന്നെ പറയേണ്ടി വരും, കാരണം അത്രക്കും നല്ലതാണ്. പിന്നെ ആണെങ്കിൽ ഈ ഒരു തേങ്ങ ഇഷ്ടം പോലെ ഉപയോഗിച്ച ആളുകൾക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആവുന്നതും കൂടെയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഫസ്റ്റിലായിട്ട് ഈ ഒരു പാല് ചെയ്യണത്, ഈ പാല് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഉണ്ടാകുന്ന ഈ ഒരു ഐസ് ട്രേ ഉണ്ടല്ലോ, ഈ ട്രേയിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇത് ഉണ്ടാവില്ല, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെള്ളം നീട്ടിയിട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തേങ്ങ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങ പൊളിച്ച് ഒരു കാ ഭാഗമൊക്കെ ചിരകി ചിരകിയിട്ട് ചിലപ്പോൾ ഉണ്ടാവും നമുക്ക് ബാക്കിയുള്ള തേങ്ങേൻ്റെ ഭാഗമൊക്കെ ഒരു ദിവസം നമ്മൾ എടുക്കാഞ്ഞാൽ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് മറന്നൊക്കെ പോവുകയാണെങ്കിൽ അത് പെട്ടെന്ന് കേടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ വേഗം തേങ്ങ വേറൊരു ടേസ്റ്റും ഒരു രുചിമാറ്റവും ഒക്കെ വരികയും ചെയ്യും. പിന്നെ വേറൊരു സ്മെല്ലും നിറമാറ്റവും ഒക്കെ വരും. അപ്പം പിന്നെ നമ്മളതുകൊണ്ട് തേങ്ങ കേടായിട്ട് പിന്നെ അത് എന്ത് ചെയ്താലും നമ്മൾ കറി വെക്കുകയാണെങ്കിൽ കറി അങ്ങോട്ട് കേടാവും. ഇനിയിപ്പോൾ ഒരു ഓട്ടട പത്തിരിയൊക്കെ ചുടുകയാണെങ്കിൽ അത് കേടാവും, പുട്ട് പോലും കേടാവും. അപ്പോൾ തേങ്ങ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ആ ഒരു ഐസിങ് ട്രേ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു രാത്രി വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് കട്ടായിട്ട് കിട്ടും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ ഈ ഒരു ടൈമിൽ എല്ലാവർക്കും കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് പിടിക്കണ ഒരു ടൈമാണല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് മുതിര, ഈ ഒരു മുതിര ഉണ്ടാക്കുന്ന രീതി, പിന്നെ ഈ ഒരു മുതിരൻ്റെ വെള്ളം വെന്തിട്ടുള്ള വെള്ളം കൊണ്ട് നല്ലൊരു അടിപൊളി സൂപ്പും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ആ ഒരു സൂപ്പ് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദന, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടെയാണ് ആ ഒരു സൂപ്പ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് തികച്ചുണ്ടാവുമെന്ന് അറിയില്ല, ഏതായാലും ഞാൻ കുറച്ചും അങ്ങോട്ട് എടുത്തതാണ്. ഒരു കമ്മട്ടം പറയണ്ട ഒരു ഇരുന്നൂറ് ഗ്രാം എന്ന്. അതൊക്കെ നിങ്ങൾ ഇഷ്ടം വേണ്ടത്ര എടുത്തോളൂ. എത്ര എടുത്താലും ഞാൻ ഉണ്ടാക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മുതിരൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും കല്ലുണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുതിര നന്നായിട്ട് കല്ല് പെറുക്കുക, വലിയൊരു മുറത്തിലിട്ടിട്ട് പെറുക്കിയതാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇനി ഇങ്ങനെ എടുക്ക കഴുകുന്ന സമയത്തും ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് എടുക്കുക കേട്ടോ, പിഴിഞ്ഞെടുക്കുക.
ഇനി ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിച്ചോളേണ്ടി കേട്ടോ. കാരണം ഇതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. നല്ലൊരു അടിപൊളി സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കൈക്കാൽ കടച്ചിലും അങ്ങനെയൊക്കെ അതൊക്കെ മാറി കിട്ടാനുള്ള ഇതാ. അപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് കൂക്ക് കൂക്കിക്കോട്ടെ, കാരണം വെള്ളത്തിലിടാത്തല്ലേ. രണ്ട് മൂന്നാല് വിസിലടിഞ്ഞിട്ട് പ്രഷറൊന്നും ഓഫ് ചെയ്യാതെ അതവിടെ നിന്നോട്ടെ കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഈ ഒരു തേങ്ങ കൊണ്ട് ചെറുതായിട്ടൊരു പണിയുണ്ട്, വേറെ ഒന്നുമല്ല. ഈ തേങ്ങ നമുക്ക് എന്നും എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേശം എനിക്ക് വേ വേറെ ആവശ്യത്തിനാട്ടോ. പകുതിയോളം ഞാനിതതുപോലെ നനവൊന്നുമില്ലാത്ത ഒരു ബോട്ടിലേക്കാക്കി ഒന്ന് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണുണ്ട് കേട്ടോ. ഫ്രീസറിൽ തന്നെ വെക്കുക. നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോഴൊക്കെ നമുക്കൊരു ചമ്മന്തി അരക്കാനായാലും എന്തിന് വേണമെങ്കിലും ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ എടുക്കുക. ബാക്കിയുള്ളത് ഇതാ ഇതിലേക്ക് ഞാനൊരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ ഉള്ളി ഇപ്പോൾ ചെയ്യ ചേർക്കണം എന്നൊന്നുമില്ല, ഓപ്ഷനാണ്. പക്ഷെ ഞാൻ ചേർക്കണ അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു അര ടേബിൾ സ്പൂണ് പെരിഞ്ജീരകവും ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ മുതിരൊക്കെ നന്നായിട്ട് വെന്ത് ഒരു നാലഞ്ച് വിസിലൊക്കെ അടിഞ്ഞു. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തു. കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വെക്കണം കേട്ടോ, ഒരു അഞ്ച് മിനിറ്റോളം. അപ്പോഴാണ് ഇത് നന്നായിട്ട് വേവുള്ളൂ. പിന്നെ നിങ്ങൾ തലേന്ന് രാത്രിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള മുതിരയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലടിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്താലും നന്നായിട്ട് വേവും കേട്ടോ. ഞാനിതിപ്പോൾ ഇന്നേരം തന്നെ ചെയ്തതുകൊണ്ടാണ്, വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ നാലഞ്ച് വിസിലടുപ്പിച്ചതും പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വെച്ചതും പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷർ പോകുന്ന വരെ ഇതിൻ്റെ വിസിൽ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ കിടന്ന് വെന്തതുകൊണ്ട് തന്നെ നന്നായിട്ട് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അരിച്ച് വെച്ചിട്ട് അതിൻ്റെ വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി സൂപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു സവാളൻ്റെ കാൽ ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ വലിയ ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു സമയത്ത് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, മുതിരയുടെ വെള്ളം, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഇതൊന്ന് തിളക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിന് ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇതാ മുളകല്ല കേട്ടോ ഇട്ട് കൊടുക്കണത്, കുരുമുളകിൻ്റെ പൊടിയാണ്. കുരുമുളകിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരുപാട് തിളക്കണമെന്നൊന്നുമില്ല, കാരണം നമ്മൾ മുതിരൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ച് വെന്തതല്ലേ, പ്രത്യേകിച്ച് വേവൊന്നുമില്ല. എന്നാലും ആ ഒരു കുരുമുളകിൻ്റെ പൊടിയും ഇതെല്ലാം ഇതിലൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് കത്തിച്ച് കൊടുക്കട്ടോ. മുതിര ഇങ്ങനെ സൂപ്പാക്കി കഴിച്ചാലേ നമ്മളെ ശരീരത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട് കേട്ടോ. ഇത് ഊർജം നൽകാനും ദഹനം മെച്ചപ്പെടുത്താനും ശരീരഭാരം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കും. ഈ പ്രായമായ ആളുകൾക്കൊക്കെ മുട്ടിലും മടക്കിലും എവിടെ നോക്കിയാലും എപ്പോഴുള്ള വേദനകൾ അകറ്റാനും അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് തണുപ്പത്തൊക്കെ വെറുതെ ഇനി ഏത് വേദന ഇല്ലാത്തവർക്കും വേദന വരുന്നത് തടയാനൊക്കെ സഹായിക്കട്ടെ ഈ ഒരു മുരിങ്ങ, അല്ല മുരിങ്ങ അല്ല സോറി മുതിര. അപ്പോൾ ആ ഒരു സൂപ്പ് അവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി മുരിങ്ങ മുതിര നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് വേറെയും ഒരു കാര്യം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ വേറെയാണ്, അത് വേറെ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമ്മൾ ഈ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. ഇതിങ്ങനെ വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ രാവിലൊക്കെ ഒരു ചെറുതായിട്ടൊരു പെട്ടെന്നൊക്കെ ഒരു കറി ഉണ്ടാക്കുകയാണ്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സാധാരണ ഒരു ചട്നിയാണ് ഉണ്ടാക്കണമെന്നെങ്കിൽ പോലും അതിലേക്ക് നമ്മൾ തക്കാളി ഉള്ളി എല്ലാം അരച്ചെടുക്കുമല്ലോ. വാട്ടിയതിന് ശേഷം വാട്ടാതൊക്കെ അരച്ചെടുത്ത് പല രീതിയിലും പല ആളുകളും അങ്ങനെയാണ് കറി ഉണ്ടാക്കാറ്. കറിയായാലും ചട്നിയായാലും ഒരാളുണ്ടാക്കുന്നത് പോലെയല്ല മറ്റൊരാളുണ്ടാക്കുക. അപ്പോൾ അങ്ങനെ എങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു തേങ്ങ നമ്മൾ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുറത്തുതന്നെ വെച്ചാലും കേടൊന്നും ആവില്ല കേട്ടോ. നന്നായിട്ട് തന്നെ വറുത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു വറവിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുത്താലും ഇതിലൊരുപാട് തേങ്ങാപ്പാലും ഇതിൻ്റെ രുചിക്കൊന്നും ഒരു കോട്ടും തട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ ചണ്ടി നമ്മൾ ഒരിക്കലും ഉപയോഗിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് പാല് കുറച്ചെടുത്ത് വിചാരിച്ചിട്ട് നമുക്ക് ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വറുത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു ചട്നിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആ തക്കാളിയും എല്ലാം അരക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇതിന്നിട്ട് എടുത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ലൊരു തേങ്ങാക്കറി ആവുകയും ചെയ്യും. ഒരു രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു തേങ്ങാക്കറി തയ്യാറാക്കണേ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ഒരു ചിക്കൻ കറിയായാലും ബീഫ് കറിയായാലും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഒരു മുളകിട്ട കറിയാണെങ്കിൽ പോലും ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഇതിൽ നിന്ന് എടുത്ത് വറ അതിൽ അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ തേങ്ങാക്കറിയാണെന്ന് പറയുമല്ല, എന്നാലോ ഒരു പ്രത്യേക ഒരു രുചി നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തേങ്ങാക്കറി വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എടുത്താലും മതിയാവും. ഇനിയിപ്പോൾ എന്ത് നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണെങ്കിലും അത് നമ്മൾ എല്ലാം നമ്മൾ താളിച്ചും മല്ലിക്കറി ആക്കിയിട്ടും കുറുമ ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിലൊക്കെ ലേശം ഇത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇട്ട് കൊടുക്കട്ടോ. നമ്മളൊരു തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് വേഗം ചീത്തയായി പോലെ, വേറെ ആവശ്യത്തിനൊന്നും എടുക്കാൻ കഴിയും രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും. അപ്പോൾ ഇതാകുമ്പോൾ എന്താ പറയുക, ഒന്ന് പൊട്ടിച്ച് വെച്ചാൽ നമുക്കൊരുപാട് ദിവസത്തെ, അതുപോലെ തന്നെ നമ്മൾ ഐസ് ക്യൂബ്സൊക്കെ ഉണ്ടല്ലോ ഉണ്ടാക്കി വെച്ചിട്ട് തേങ്ങാപ്പാൽ വെച്ചിട്ട്, അതെന്തിനാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നും കൂടെ ഇതാ പറഞ്ഞുതരാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് തന്നെ വറുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ.
ഇനി നമ്മൾ ഐസ് ക്യൂബ്സ് ഇതാ നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഈ ഒരു ഐസ് ക്യൂബ്സ് നിങ്ങൾക്ക് ഈ ഐസ് ട്രേ വേണമെന്നുണ്ടെങ്കിൽ ഈ ക്യൂബ്സ് എല്ലാം ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ടോ മൂടി വെക്കാതൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചാൽ ഈ കട്ടൊന്നും അടിയില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ ഓരോ ക്യൂബ്സ് ഒന്നോ രണ്ടോ ക്യൂബ്സൊക്കെ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തിലൊക്കെയാണ് നമുക്ക് ഇടാൻ പറ്റണമെന്നൊക്കെ ഞാൻ വീഡിയോ സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്ര എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ള ഈ ട്രേയിൽ തന്നെ നിൽക്കട്ടെ. കാരണം ഈ ട്രേ ഇപ്പോൾ ആവശ്യമില്ല, നല്ല മഴക്കാലമായതുകൊണ്ട് ആർക്കല്ലേ തണുത്ത വെള്ളമൊക്കെ വേണ്ടേ. അപ്പോൾ ഇതിങ്ങനെ പക്ഷേ നമ്മൾ വേനൽക്കാലമാണ് നമുക്ക് ഈ ഒരു ട്രേ എപ്പോഴും ആവശ്യമായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്കിതുപോലെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചിങ്ങോട്ട് മാറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ ക്യൂബ്സായിട്ട് ഞാൻ എടുക്കുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കുക. അങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് അലിഞ്ഞു പോവും. അലിഞ്ഞു പോയി വെച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടില്ല എന്നാലും. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ കുറുമൊക്കെ നമ്മൾ തയ്യാറാക്കൂലേ, അങ്ങനത്തെ സമയത്ത് നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മളടുത്ത് തേങ്ങ ഒരുപാടൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴുക്കും വേണം, എന്നാലൊന്നും തേങ്ങ പൊട്ടിച്ചാൽ പൊട്ടിക്കാനൊന്നും മാത്രം ഇല്ലേനും. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് മതി എന്നുള്ള രീതിയിൽ നമ്മൾ സാധനം കുറയുമ്പോൾ ഒന്ന് പിശുക്കി ചെയ്യുമല്ലേ. അപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്ക് നല്ല വില കത്തി നിൽക്കുമ്പോൾ ഒന്ന് പിശുക്കും വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള കുറുമയിലേക്കൊക്കെ ഒരു രണ്ടോ മൂന്നോ ക്യൂബ്സ് എടുത്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ചൂടുക്കനാണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു ഇളം ചൂടിലാണ് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കേണ്ടത്, ഒരുപാട് ചൂടിലിട്ട് കൊടുക്കരുത്. നല്ല ചൂടും ഐസും ഒരിക്കലും പറ്റണ പരിപാടിയല്ല കേട്ടോ. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതിൻ്റെ പേരിലാണ് അങ്ങനെ പറയണത്. ഇതിപ്പോൾ നേരിയ ഒരു ചൂടേ ഉള്ളൂ. ഈ ഒരു നേരിയ ചൂടിലേക്ക് ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ക്യൂബ്സ് ഒരു മൂന്നോ നാലോ ഇനിയിപ്പോൾ രണ്ടെണ്ണാലും കുഴപ്പമില്ല. നിങ്ങളെ വീട്ടിൽ എത്രത്തോളം തേങ്ങ നിങ്ങൾക്ക് കിട്ടും എന്നതിനനുസരിച്ചിട്ട് പിശുക്കുക പിശുക്കാതിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പിശുക്കിയാണ് ചെയ്യണത്. എന്നാലും നമ്മൾ ഈ ഒരു കറിയിലേക്ക് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് അതേ ടേസ്റ്റ് കിട്ടും ഈ ഒരു രണ്ട് മൂന്ന് ക്യൂബ്സൊക്കെ ചേർത്ത് കൊടുത്താൽ. അപ്പം നന്നായിട്ട് തന്നെ അലിഞ്ഞു പോകും. കുറച്ച് സമയത്ത് ഇങ്ങനെ വെക്കുമ്പോഴേക്കും അലിഞ്ഞു പോകും കേട്ടോ. ഇത് കണ്ടല്ലോ, എന്താ പറയുക, ഇതുപോലുള്ള നീർദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇതുപോലുള്ള കറിയൊക്കെ ഉണ്ടാവും. അപ്പം കുറച്ചൊരു തേങ്ങാപ്പാൽ ഒഴിക്കാതെ നമ്മൾ പൂതി വെച്ച് നിൽക്കുന്ന സമയത്ത് ഇനി തേങ്ങാപ്പാലില്ലെങ്കിൽ ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ മടിയുള്ള ടൈമിലായാലും ഇനിയിപ്പോൾ തേങ്ങ പൊളിച്ച് വേസ്റ്റാവുന്നൊക്കെ കരുതുന്ന ആളുകളൊക്കെ ഇതുപോലെ കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് ആ പാൽ പിഴിയണ ആ ഒരു വേസ്റ്റ് ചണ്ടി, വേസ്റ്റ് ചണ്ടി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതൊക്കെ വെച്ചിട്ട് നമുക്ക് വേറെയും പരിപാടികളൊക്കെ ചെയ്യാൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയുമ്പോഴേ ഇതൊരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ക്യൂബ്സൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. രണ്ട് മൂന്ന് ക്യൂബ്സൊക്കെ എടുത്തിട്ട് നമ്മളിതുപോലുള്ള കറിക്കൊക്കെ രാവിലെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റുമായിരിക്കും ആ കറി.
പിന്നെ നമ്മൾ കുറച്ച് കുപ്പിയിലാക്കി വെച്ചില്ലേ, കുപ്പിയിലാക്കി വെച്ചത് എന്തായാലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണ്ടോ, ഫ്രീസറിൽ തന്നെ വെക്കണം. അതിൽ നിന്ന് ഇതാ കുറച്ചെടുത്തിട്ട് നമ്മളെ മുതിര വെന്തിട്ടുണ്ടല്ലോ, ആ മുതിര വെന്തിലേക്ക് ഒരു അച്ച് ശർക്കര, നല്ല മധുരമായിരിക്കും കേട്ടോ. ഈ ഒരു ഇത്രയും അളവിൽ മുതിരയിലേക്ക് ഒരു അച്ച് ശർക്കര നല്ലോണം പീൽ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കരടോ കുറുമ്പൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണമായിരിക്കും നന്നാവട്ടോ. നല്ല തിക്കായിട്ട് ഉരുക്കുക കുറച്ച് വെള്ളത്തിൽ, എന്നിട്ട് ഈ ഒരു മുതിരയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര തേങ്ങ വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തോനെ തേങ്ങ ചേർത്ത് കൊടുക്കണ്ട, കാരണം നമുക്ക് വില കത്തി കയറല്ലേ. അപ്പോൾ എന്നാലും നല്ല തേങ്ങേൻ്റെ രുചി ഉണ്ടാവും കേട്ടോ. ഈ ഒരു തേങ്ങ നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ല പാൽ ഇതിനുള്ളിലുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പിന്നെ ഈ ഒരു മുതിര നമ്മൾ ഈ ഒരു സമയത്ത് കഴിച്ചാലുണ്ടല്ലോ, ഈ ഒരു സമയത്തെന്നല്ല എപ്പോഴാണെങ്കിലും ശരീരത്തിന് ഒരുപാട് ഊർജ്ജം നൽകും കേട്ടോ. മുതിരയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ സാവധാനത്തിൽ ഊർജ്ജം നൽകും. ഇത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ നേരം ഊർജ്ജം നിലനിർത്താൻ സഹായിക്കും. അങ്ങനെ അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്തും, ശരീരഭാരം നിയന്ത്രിക്കും, കൊളസ്ട്രോൾ കുറക്കും, പ്രതിരോധശേഷി കൂട്ടും, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ തടയും, ചർമ്മത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ വൃക്കയിലെ കല്ലുകളെ തടയും, പ്രമേഹത്തെ നിയന്ത്രിക്കും, തണുപ്പ് കാലത്ത് ശരീരത്തിന് നല്ല ചൂട് നൽകും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു മുതിര കഴിച്ചാൽ കിട്ടും. അപ്പം നിങ്ങൾ എന്തായാലും ഇത് കഴിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഫോളോ ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവും. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കണം കേട്ടോ. ഈ മുതിര ഉണ്ടല്ലോ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്, എന്നാൽ ഇതിൻ്റെ ഗുണങ്ങളോ ഏറെയാണ്. അപ്പോൾ നിങ്ങളാ ഒരു സൂപ്പ് എന്തായാലും തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു സൂപ്പ് വെറുതെ കുടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കണ ചോറിൽ ഒഴിച്ചിട്ടൊരു കറിയാക്കിയിട്ടും കഴിക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.